രാജവംശങ്ങൾക്ക് വേണ്ടി, വൈദികന്മാർക്ക്, ബ്രാഹ്മണർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി, സർവ്വസാധാരണക്കാർ മൂന്ന് സമ്പ്രദായത്തിലുള്ള ശ്രാദ്ധം കഴിഞ്ഞ മൂന്ന് ദിവസമായി നടന്നു. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ചാ കാലചക്ര ബലി, നമുക്ക് അതിനാവശ്യമായിട്ടുള്ള ശക്തി, ഊർജം ഇതുണ്ടാകാൻ ആവശ്യമായിട്ടുള്ള ആ ഇതുകൂടെ ഇന്നലെ കഴിഞ്ഞു. ഇനി ഇനി ഇവിടെ വരാൻ പോകുന്ന ഇന്നലെ മുതൽ സ്നാനവും തുടങ്ങി. മനസ്സിലായില്ലേ? വാവായിട്ട് ഇന്നലെ സ്നാനം തുടങ്ങി. ആൾക്കാർ വരുന്നു, നേരെ കടവിൽ ഇറങ്ങുന്നു, കുളിക്കുന്നു, അവർ തൊഴുന്നു, പോകുന്നു. ഇതിന് ശേഷം ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം അപ്പുറത്ത് മണലിൽ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കും. അതുവരെ ഇവിടെ കാണാൻ എന്താ ഉള്ളത് വെച്ചാൽ സ്നാനമാണ് ഈ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട്. വേറെ നമുക്ക് ഇപ്പൊ പ്രോഗ്രാമൊന്നുമില്ല. ഇന്ന് ഉദ്ഘാടന സഭയാണ്. ഇനി ഓരോ ദിവസവും ഇനി പിതൃക്കൾക്കുള്ള മൂന്ന് ദിവസം കർമ്മം കഴിഞ്ഞാൽ ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം കഴിയും. ഇതേ സമയത്ത് തന്നെ ഒരു രഥയാത്ര തമിഴ്നാട്ടിൽ നിന്ന് ആരംഭിക്കുന്നുണ്ട്. ഇന്ന് തന്നെ അവിടെ ഈ ഭാരതപ്പുഴ ഉത്ഭവിക്കുന്ന സ്ഥലത്ത് നിന്ന് ആരംഭിക്കും. അത് ആരംഭിച്ച് ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ഇവിടെ എത്തും. ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം ഇവിടെ മറ്റു ചടങ്ങുകളൊക്കെ ആരംഭിക്കും. ഇനിയുള്ള ഓരോ ദിവസവും ഇവിടെ ഓരോ വിഭാഗം ഓരോ ദേവതകൾക്കുള്ള പൂജകളാണ്. എന്ന് വെച്ചാൽ കസര അല്ല, അപ്പുനോട് ചോദിച്ചു വരുന്നില്ല, വേറെ ഏതല്ലേ അപ്പു ഇവിടെ ഉണ്ട്. ഞാൻ അപ്പുനോട് പറഞ്ഞു
Hello hello.
ഓരോ ദേവതകൾക്കുള്ള എന്ന് വെച്ചാൽ പ്രതിപദം മുതൽ അങ്ങോട്ടുള്ള ഓരോ ദിവസവും ഓരോ ദേവതകൾക്ക് വേണ്ടി. ഇപ്പൊ ഷഷ്ടി സുബ്രഹ്മണ്യന്റെ പൂജയാണ്, മനസ്സിലായില്ലേ? വസ അത് കഴിഞ്ഞാൽ സപ്തമി, രഥസപ്തമി എന്താ പറയുക, വിഷ്ണുവിനുള്ള പൂജയാണ്. ഓരോ നാളുകൾക്കും പ്രത്യേകം പ്രത്യേകം പൂജകൾ നടക്കും. അത് ത്രികാല പൂജയുമായിട്ട് ഓരോ വിഭാഗം നടത്തും. എന്ന് വെച്ചാൽ നമ്പൂതിരി മുതൽ നായാടി വരെ എന്ന് പറഞ്ഞാൽ അതാത് ദേവതകളെ ആരാണോ മുഖ്യമായിട്ട് ആരാധിച്ചു പോരുന്നത് അതിൻ്റെ കർമ്മികത്വം ഭരിക്കുന്ന പൗരോ പുരോഹിതന്മാർ ആ കർമ്മം നടത്തും. ഇന്ന് നടത്തിയ ആളല്ല നാളെ, നാളെ നടത്തിയ ആളല്ല മറ്റന്നാൾ. മുരുകനെ പൂജിച്ചവരല്ല ഗണപതിയെ പൂജ, ഇവരൊന്നുമല്ല ശ്രീചക്ര പൂജ നടത്തുന്നത്. അപ്പോൾ എല്ലാ വിഭാഗത്തിലും അവരവർക്കൊരു ദിവസമുണ്ട്. അവരവർക്ക് അന്ന് വരാം, സ്നാനം ചെയ്യാം. എല്ലാ ദിവസവും സ്നാനമാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഇന്നലെ മുതൽ വാവ് മുതൽ ആരംഭിച്ചു, ഇനി മൂന്നാം തീയതി വരും. അപ്പോൾ ആദ്യത്തെ പിതൃയാനം പിതൃക്കൾക്ക് വേണ്ടിയിട്ട്, ഇനി ദേവയാനമാണ്. അവസാന ഭാഗം ഋഷിയജ്ഞമാണ്. അപ്പോൾ ഋഷിയാനം എന്ന് പറഞ്ഞാൽ അത് യതിപൂജയോടുകൂടി ആ മൂന്നാം തീയതി ഈ ഇവിടെ വരുന്ന സന്യാസി ശ്രേഷ്ഠന്മാർക്ക് ദക്ഷിണ കൊടുത്ത് അവരുടെ അനുഗ്രഹം വാങ്ങി. അപ്പോൾ ദേവൻ പിതൃക്കൾക്ക്, ദേവന്മാർക്ക്, ഋഷീശ്വരന്മാർക്ക്, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള പൂജകളാണ് ഈ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിതൃകർമ്മം ഇന്നലത്തോടുകൂടി കഴിഞ്ഞു. ഇന്ന് രാവിലെ ഗണപതി ഹോമമൊക്കെ നടന്നു. ഇനി എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമവും അല്ല, ഒരു മിനിറ്റ്.
ഹലോ.
അപ്പോൾ ഓരോ ദിവസവും ഓരോ ഇതിൻ്റെ ചടങ്ങുകളുണ്ട്. അതനുസരിച്ച് ഓരോരുത്തരും അതിൻ്റെ പൂജ ചെയ്യും. എല്ലാ ദിവസവും ഞാൻ പറഞ്ഞില്ലേ, ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാർ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പരിമിതമായ സൗകര്യങ്ങളെ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. കാരണം നമ്മൾ ഈ തിരക്ക് മുഴുവൻ വിശാലമായ മണൽപ്പുറം ഇതിനു വേണ്ടി ഒരുക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നു. അതിന് ചില സാങ്കേതിക തകരാറുകളും ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് അതിന് തട പ്രവർത്തനം ഒന്ന് മന്ദീഭവിച്ചിരിക്കുകയാണ്. ഇനി വ്യവസ്ഥയോടുകൂടി നമുക്ക് അവിടെ നിർമ്മിക്കാനുള്ള അനുവാദമുണ്ട്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ മിനിഞ്ഞാന്നാണ് അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതായി വരാനുള്ള ചില സമയമുണ്ട്. അതുവരെ ഈ സംവിധാനങ്ങളിൽ എല്ലാവരും സഹകരിക്കുക എന്നുള്ളതാണ്. എല്ലാവരും സ്വയം അനുശാസനം സ്വീകരിക്കുക. ആരെയും ഒരാളും നിർബന്ധിച്ച് അങ്ങോട്ട് കടക്കരുത്, ഇങ്ങോട്ട് കടക്കരുത്, അങ്ങനെ ഒന്നുമില്ലാതെ എല്ലാവരും ഈ തിരക്കിനെ ഒരു ഒരു പറ്റം വളണ്ടിയേഴ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. വരുന്നവർ മുഴുവൻ സ്വയം അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അവർ വരിയായിട്ട് വരിക, സ്നാനം ചെയ്യുക, ഭഗവാനെ തൊഴുക. ഈ നമ്മൾ നിൽക്കുന്നതിൻ്റെ എതിർഭാഗത്തായിട്ടാണ് ഇവിടെ വിഷ്ണു ആണെങ്കിൽ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. അവിടെ പുകയുന്ന അത് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രമാണ്. തൊട്ടിപ്പുറത്ത് കുറച്ചുകൂടി പുറകോട്ട് മാറിക്കഴിഞ്ഞാൽ അവന് ശിവനുണ്ട്. ഇതിൻ്റെ മധ്യഭാഗത്തായിട്ട് ലക്ഷ്മി മഹാദേവി കുടികൊള്ളുന്നു എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. ഈ ദേവി സാന്നിധ്യത്തിൽ ഇവിടെ വരിക. ഈ സമയത്ത് ഈ മാഘത്തെ പ്രതിപദം മുതൽ മൗനി അമാവാസി കഴിഞ്ഞിട്ടുള്ള ഈ മാഘമഹം വരെയുള്ള ദിവസങ്ങളിൽ സ്നാനം ചെയ്താൽ സപ്തനദികളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഭാരതപ്പുഴ എന്നുള്ള പേര് പറയുന്നത്. അപ്പോൾ ആ സ്നാനമാണ് ഈ ഇതിൽ പങ്കാളിത്തം. സ്നാനം ഈ ഇതിൽ വരുന്ന എല്ലാവർക്കും അതിൻ്റെ ഐശ്വര്യവും മോക്ഷവും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സംപൂജ്യ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നടക്കുന്നതാണ്. അതിനു മുന്നോടിയായിട്ടുള്ള നാമജപമാണ് ആദ്യം ഉണ്ടായിരിക്കുക. എല്ലാ സജ്ജനങ്ങളും ഈ നിളാസ്നാനം നടത്തി ഈ മാഘമാസത്തിലെ പുണ്യം നുകരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ആരംഭിക്കാൻ പോവുകയാണ്. ഗായത്രി ഗുരുകുലത്തിന്റെ ആചാര്യൻ അരുൺ പ്രഭാകർ അവരുടെ നേതൃത്വത്തിലുള്ള ഗായത്രി ഗുരുകുലം മന്ത്രജപ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. സ്നാനത്തിനെത്തിച്ചേർന്ന ഗായത്രി ഗുരുകുലം മന്ത്രജപം ഇവിടെ ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
നമോ നാരായണായ. മാഘസ്നാനം ഗുരുകുലത്തിലെ ആചാര്യൻ അരുൺ പ്രഭാകർജിയുടെ നേതൃത്വത്തിൽ വേദപാഠം ചെയ്യുന്ന വേദവിദ്യാർത്ഥികളുടെ വേദോച്ചാരണത്തോടെയുള്ള വേദമന്ത്രങ്ങളോടെയാണ് എല്ലാ ദിവസവും രാവിലെ എട്ടരയോടെ മാഘസ്നാനം നടക്കുന്നത്. അതിനു മുമ്പും അതിനുശേഷമൊക്കെ തുടർന്ന് എല്ലാ സമയത്തും സ്നാനം ചെയ്യുന്നത് വിശിഷ്ടം തന്നെ. ഒരു ചടങ്ങ് എന്നുള്ള രീതിയിൽ ദിവസവും രാവിലെ എട്ടരയോടെ വേദഘോഷത്തോടെയുള്ള സ്നാനം നടക്കും. ആ സ്നാനത്തിന് ഗായത്രി ഗുരുകുലം ആചാര്യൻ അരുൺ പ്രഭാകർജിയുടെ നേതൃത്വത്തിൽ വേദഘോഷങ്ങൾ വേദഘോഷങ്ങളോടെയാണ് ആ സ്നാന ചടങ്ങ് നടക്കുക. മാഘ പ്രതിപദമായ ഗുപ്തനവരാത്രിയുടെ മാഘപ്രതിപദമായ ഇന്ന് ആ മാഘസ്നാനത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അതിൽ ആലപ ചൊല്ലുന്ന മന്ത്രങ്ങളെ കുറിച്ചിട്ടുള്ള ചെറിയ വിവരണം ഗായത്രി ഗുരുകുലത്തിന്റെ ആചാര്യൻ നൽകും. വേദഘോഷം അതിനെ തുടർന്ന്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിന്നുപോയ ഒരു അനുഷ്ഠാനം, ഒരു സാംസ്കാരിക സമ്മേളനം ഇന്ന് പുനരാരംഭിക്കുകയാണ്. ഇതിന്റെ തുടക്കമാണ് ഇന്ന് നടക്കുന്നത്. ഭാരതപ്പുഴയിൽ നിള നിളാതീരത്ത് ഇതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനഃ ശൃണ്വന്നോതിഭിः സീദസാദനം.
പതിനൊന്ന് മണിക്ക് പതാക ഒന്നാം തീയതി വരെ നീണ്ടു കാലത്ത് ശബരിമലയിൽ എഴുന്നൂറ്റി അൻപത്തഞ്ചിലാണ് അവസാനമായി നടന്നത്. സാമൂതിരിക്ക് അധികാരം നഷ്ടപ്പെട്ടതോടുകൂടി നിന്നുപോയ ആ ആഘോഷമാണ്, മഹാ ആഘോഷമാണ് നിളാതീരത്ത് നടക്കുന്നത്. ഇന്ന് പതിനൊന്ന് മണിക്ക് ഇതിന് പതാക ഉയരും. ഈ സമയത്ത് തന്നെ ഭാരതപ്പുഴ ഉത്ഭവിക്കുന്ന പൊള്ളാച്ചിയിലെ പൊള്ളാച്ചിയിൽ നിന്ന് രഥയാത്ര പുറപ്പെടും. ആ രഥയാത്ര ഇരുപത്തി ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും അങ്ങനെയുള്ള
नौ वस्वस्वराजम् न राधासामर्थिषन्नः प्रस्तोषदुपगासि शच्छवत्सामगीयमानम् अभिराधासा जुगुरत आनो विप्रेभिः सनित्यः अस्माभिः सुदंसनुहि सद्यो जुवस्ते वाजा अस्मभ्यौ विश्वश्चन्द्रा।
പ്രത്യേക ദിനങ്ങളിൽ തന്നെ നടക്കാൻ പോകുന്ന
वत्तमम् अग्नेयं यज्ञमति दिवे दिवे दोषा आपस्तद्धिया वयम् नमो परन्तयेमसि राजन्तमध्वराणां गोपामृतस्य दीदिविम् वर्धमानं स्वेदमे स नः पितेव सूनवेऽग्ने सूपायनो भव सजस्वा।
വിഷ്ണുവിനെ സ്മരിച്ചുകൊണ്ട് വിഷ്ണു സൂക്തത്തോടുകൂടി ഇവിടെ വേദം ആ, പാഠം പൂർണ്ണമാവുകയാണ്. ശേഷം ആ, വ- വൈദിക സ്നാനം അഥവാ തീർത്ഥസ്നാനത്തിന്, മാഘസ്നാനത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണ്.
देवा अवन्तु नो यतो विष्णुर्विचक्रमे पृथिव्या सप्तधामभिः। इदं विष्णुर्विचक्रमे त्रेधा निदधे पदम् समूढमस्य पांसुरे। त्रीणि पदा विचक्रमे विष्णुर्गोपा अदाभ्यः। अतो धर्माणि धारयन् विष्णो कर्माणि पश्यत यतो व्रतानि पश्ये इन्द्रस्य युज्यः सखा। तद्विष्णो परमं पदं सदा पश्यन्ति सूरयाः। दिवीव चक्षुरातनम् तद्विप्रासो विपन्यवो जागृवांसः समिन्धते।
സ്നാനത്തിന് തയ്യാറായി മഹാമണ്ഡലേശ്വര തൃപ്പാദങ്ങളുടെ ഒരുമിച്ച്, തൃപ്പാദങ്ങൾ ഒരുമിച്ച് ആദ്യത്തെ സ്നാനം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവർ എല്ലാവരും തന്നെ ഇതേ തീർത്ഥത്തിലേക്ക് ഇറങ്ങി നിൽക്കണമെന്ന് താല്പര്യപ്പെടുന്നു. കിഴക്ക് അഭിമുഖമായി നിൽക്കാൻ സാധിക്കാൻ മഹാമണ്ഡലേശ്വരൻ നിൽക്കുന്നത് പോലെ കിഴക്ക് അഭിമുഖമായി നിന്നാൽ കൂടുതൽ നന്നായി. അല്പം ജലം അഞ്ജലിയിലെടുത്ത് സപ്തതീർത്ഥങ്ങളെ ആവാഹിക്കുന്നതിനുള്ള മന്ത്രമൊന്ന് ജപിച്ച് സങ്കൽപ്പിച്ച് തീർത്ഥത്തിലേക്ക് തന്നെ സമർപ്പിക്കുക. മന്ത്രം ചൊല്ലണമെന്നില്ല, അറിയുന്നവർക്ക് ചൊല്ലാം. ഗംഗേശ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഇത്രയും ചെയ്തു കഴിഞ്ഞ് തിരുമൂർത്തിയിൽ നിന്നും ആരംഭിച്ച സിന്ധുസാഗരം എന്ന അറബിക്കടലിൽ ചെന്ന് പതിക്കുന്ന ഈ നിളാസിന്ധുവിനെ മനസ്സുകൊണ്ടെന്ന് പരിപൂർണമായി ഭാവന ചെയ്ത് അത് ദേവതാസ്വരൂപമാണെന്ന് സങ്കല്പിക്കുക. ത്തിനുള്ള അനുവാദം ചോദിക്കുക. സ്വഗുരുപാരമ്പര്യത്തോടും അനുവാദം ചോദിക്കുക. അവനവന്റെ ഗുരുപാരമ്പര്യത്തോട് അനുവാദം ചോദിക്കുക. ചോദിക്കുക. ഈ സംഗമഭൂമി, സംഗമഭൂമിയുടെ മധ്യത്തിലുള്ളത് സാക്ഷാൽ ത്രിപുരസുന്ദരിയായ രാജരാജേശ്വരിയായതിനാൽ രാജരാജേശ്വരിയോട് അനുവാദം വാങ്ങുക. ശിരസിൽ തളിക്കുക. വീണ്ടും ജലം അഞ്ജലി മുദ്രയിൽ കയ്യിലെടുത്ത് ഓം യോ വശിവതമോ രസസ്തസ്യ ഭാജയതേഹ ഉഷതീരിവ മാതരാ. ഓം തസ്മാരംഗമാമവോ യസ്യ ക്ഷയായ ജിന്വത ആപോ ജനയതാ ജനാ. ഓം ശന്നോ. ഇതിന്റെ ഒരു ഭാവം, അതായത് നല്ലതുപോലെ മനസ്സിലാക്കണം എന്താണ് മാഘസ്നാനം അഥവാ എന്താണ് സനാതന ധർമ്മം എന്ന് ഋഗ്വേദം. ജ്യോതിരഹം വിരജാമി പാപ്മ ഭൂയാസഗ്ന സ്വാഹ. ശിരസിൽ തളിക്കുക. അവനവന്റെ പ്രാണൻ, പഞ്ചപ്രാണനുകളും ശുദ്ധമാകുന്നതിന് വേണ്ടി ഒന്നാമത്തെ സ്നാനം. സങ്കൽപ്പാമേ ശുദ്ധ്യം താം ജ്യോതിരഹം വിരജാമി പാപ്മാ ഭൂയാസഗ്ന സ്വാഹ. കളിക്കുക. വീണ്ടും എടുക്കുക. ശിരസ്, പാണി, പാദം, പൃഷ്ഠം, ഉദരം, ജംഘ, ശിശ്നം, ഉപസ്ഥം തുടങ്ങിയവ ശുദ്ധമാക്കുവാൻ വേണ്ടിയിട്ടുള്ള മൂന്നാമത് ശുദ്ധി. ഓം ശിര പാണിപാദ പാർശ്വപൃഷ്ഠോദരജംഘ ശിശ്നോപസ്ഥപായവോ മേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാ വിപാപ്മാ ഭൂയാസഗ്ന സ്വാഹ. അടുത്ത ജ്യോതിരഹം വിരജാ വിപാപ്മാ ഭൂയാസഗ്ന സ്വാഹ. കളിക്കുക. പഞ്ച മനസ്സ് അന്തഃകരണ ശുദ്ധിക്ക് ഓം മനോബുദ്ധ്യഹങ്കാര ചിത്തം മേ ശുദ്ധ്യന്താം ജ്യോതിരഹം വിരജാ വിപാപ്മാ ഭൂയാസഗ്ന സ്വാഹ. ഇത്രയും കഴിഞ്ഞാൽ ബാഹ്യശുദ്ധി ഇതോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശ്വാസം ഉള്ളിൽ നിർത്തി അം അച്യുതായ നമഃ എന്ന് ചൊല്ലി പ്രാണൻ പതിയെ പുറത്തേക്ക് വിടുക. വീണ്ടും പ്രാണൻ ഉള്ളിലേക്ക് എടുക്കുക, പ്പിക്കുക. ഇളക്കം വന്ന ആ ചൈതന്യം മൂലാധാരത്തിൽ നിന്നും ക്രമേണ ഉയർന്ന നാഡീകേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് മൂർധാവിലെത്തി സഹസ്രാര ചക്രത്തിലെത്തി നിൽക്കുന്നതായി ഭാവന ചെയ്യുക. നല്ലതുപോലെ ഭാവന ചെയ്യണം. സഹസ്രാരപത്മത്തിൽ കോടി സൂര്യന്മാരുടെ പ്രഭയോടുകൂടിയ ആ ചൈതന്യം ശംഖചക്ര ഗദാപത്മങ്ങളോടുകൂടിയ നാരായണനാണെന്ന് വിഭാവനം ചെയ്യുക. ആനന്ദഭാവത്തോടുകൂടി സഹസ്രാരപത്മത്തിൽ വിരാജിക്കുന്ന പൂർണ്ണബ്രഹ്മമായ ആ നാരായണനിൽ നിന്നും പവിത്രീകരിക്കുന്നതായി സങ്കൽപ്പിക്കുക. എല്ലാവരും ഒരുമിച്ച് പുണ്യോഹം പുണ്യോഹം പുണ്യോഹം. ഹര ഹര ഗംഗേ ജയ ജയ ഗംഗേ, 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 ഹര ഹര ഗംഗേ ജയ ജയ ഗംഗേ. വേണ്ടത്ര നാരായണനാമം ചൊല്ലി സ്നാനം തുടരാം. സ്നാനം തുടരാം. നാരായണനാമം ചൊല്ലി നേരെ വന്ന് സ്നാനം ചെയ്ത് നാവാമുകുന്ദനെ തൊഴുക.
നാരായണ നാരായണ സങ്കല്പം. നാരെന്ന് പറയുന്നത് ജലമാണ്, ജലം ജീവാമൃതമാണ്.
ആദ്യത്തെ സ്നാനം പൂർണ്ണമാകുന്നു. ത്രിപുരസുന്ദരി സ്നാനം കൂടി ആയതുകൊണ്ട് ദുർഗ ദുർഗയെയും ദേവിയെയും സ്തുതിക്കുന്ന രണ്ട് ഋഗ്വേദ സൂക്തങ്ങൾ കൂടി ഇവിടെ ഉരുക്കഴിക്കാൻ പോകുന്നു.
നാരം എന്ന് പറയുന്നത് ആത്മജ്ഞാനത്തിന്റെയും കൂടി പ്രതീകമാണ്. അപ്പൊ ജ്ഞാനഗംഗയായി കണ്ടുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് ആ നാരായണ സങ്കല്പം, നാരെന്ന് പറയുന്നത് ജലം, അതുപോലെ ആത്മജ്ഞാനമാണ്, ജ്ഞാനഗംഗയാണ്, ജ്ഞാനസ്നാനമാണ്. അങ്ങനെ മഹാമണ്ഡലേശ്വർ സംപൂജ്യ സ്വാമി നേതൃത്വത്തിൽ ആ ഗംഗാ സ്നാനം തന്നെ സങ്കല്പിച്ചുകൊണ്ട് ജ്ഞാനസ്നാനമായി മാറട്ടെ. ഓം തത്ത്.
ഇവിടെ ഇവിടെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ചരിത്രം പുനഃസൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാവർക്കും സ്നാനജ്ഞാനം. ജലം ജീവാമൃതമാണ്, അമൃതം.
ജുനാ അഖാഡയുടെ മഹാമണ്ഡലേശ്വരായി കേരളത്തിലേക്ക് പ്രവേശിച്ച ആനന്ദവനം ഭാരതി തൃപ്പാദങ്ങളുടെ അധ്യക്ഷതയിൽ അധ്യക്ഷതയിൽ ഇവിടെ കുംഭമേള നാമം പുനർജനിച്ചിരിക്കുകയാണ്. യുഗങ്ങളോളം നൂറ്റാണ്ടുകാലത്തോളം ഈ നാമം നിലനിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള ബീജാവാപമാണ് മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി തൃപ്പാദങ്ങളുടെ അധ്യക്ഷതയിൽ ഇവിടെ ബീജാവാപം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഹര ഹര ഗംഗേ, ഹര ഹര.
ഭാരതത്തിന്റെ സനാതന സംസ്കൃതിയുടെ ശക്തിയെ ധർമ്മ.